എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Palliative ഭിന്നശേഷി രംഗത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സംരക്ഷിക്കുന്നതിനുമായി കൂടുതൽ പ്രവർത്തനങ്ങളുമായി കുടുംബശ്രീ ജില്ലാ മിഷൻ. ഹൃദയ, ഉജ്ജീവനം, കൈത്താങ്ങ് തുടങ്ങിയ വിവിധ പദ്ധതികൾ വഴി വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ടെങ്കിലും ഇവകളുടെയെല്ലാം സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഇനി നടത്തുന്നതെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ പല കുട്ടികളും പിന്നെ സ്കൂളിൽ പോകുന്നില്ല, ബഡ്സ് സ്കൂളിൽ പോകുന്നില്ല. പക്ഷേ ഈ പാലിയേറ്റീവ് സംവിധാനത്തിൻ്റെ ഹെൽപ്പുകളോ പിന്നെ ഇതൊക്കെ വാങ്ങിച്ച് എടുക്കുകയും അതേപോലെ പലർക്കും കിട്ടാത്തതുണ്ട്. കാരണം ഇപ്പം നിരാമയ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളൊന്നും പിന്നെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഒരു എമൗണ്ട് അടക്കാതെ തന്നെ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണ്, പാലിയേറ്റീവ് രംഗത്തും ഇതിൻ്റെ അവബോധക്കുറവുണ്ട്. തിരിച്ച് കുടുംബശ്രീയും ഈ ബഡ്സ് സ്കൂളും അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പാലിയേറ്റീവ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട, ഇഴചേർന്ന് പ്രവർത്തിക്കേണ്ട ഈ ബഡ്സ് സ്കൂളിനെ പറ്റി ധാരണ കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഉപജീവനം നൽകേണ്ടതുണ്ട്. ഇതാണ് ശേഷിയിൽ ഉദ്ദേശിക്കുന്നത്. എല്ലായിടത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ബഡ്സ് സ്കൂളുകൾ വരിക, അവർക്ക് ഉപജീവനം പിന്നെ പ്രവർത്തനം നൽകിക്കൊണ്ട് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അവരെ പ്രത്യേക അയൽക്കൂട്ടങ്ങളിലോ എന്തെങ്കിലും രീതിയിൽ ഒന്നിച്ചു കൊണ്ടുവരാറില്ല.
ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി കളക്ടർ NK കൃപയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താൻ ധാരണയായിരുന്നു. കുടുംബശ്രീയുടെ ഹൃദയ പദ്ധതിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വകയിരുത്താൻ വേണ്ട നടപടി സ്വീകരിക്കുക, ആശാവർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, കുടുംബശ്രീ എന്നിവർ യോജിച്ചുകൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുക തുടങ്ങിയ തീരുമാനങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. നഗരങ്ങൾ കേന്ദ്രീകരിച്ച് NULM fund ഉപയോഗിച്ച് ബഡ്സ് പാലിയേറ്റീവ് പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. അംഗൻവാടികൾ വൈകുന്നേരങ്ങളിൽ വയോജന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ കഴിയുമോ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ വകുപ്പുകളുമായുള്ള ഏകോപനത്തിലൂടെ പ്രാദേശിക പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ KS Haskar, Ruby Raj, Rizwana Habeeb തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.